Hello guys, welcome back to my channel Shemees and Mammoos. അപ്പൊ നമ്മൾ വീണ്ടും വന്നിരിക്കുന്നു നെറ്റി ആയിട്ട്. പക്ഷെ ഇന്ന് ചെറിയൊരു വീഡിയോ ആണുള്ളത്. ഒരുപാട് നീട്ടി വലിച്ച വീഡിയോസ് ഒന്നുമില്ല, കാരണം കളക്ഷൻസ് ഇന്നലെയും മെഞ്ഞാന്നുമായിട്ട് അത്രയും അത്രയും ഞാട്ടിട്ടുണ്ട് അല്ലേ. ഇന്ന് ഫുൾ പാക്കിങ്ങിലായിരുന്നു, ഇന്നലെ രാത്രി ഒക്കെ പാക്കിങ്ങിലായിരുന്നു. ഇനിയും പാക്കിങ് ചെയ്യാണ്ട്. അപ്പോൾ എന്തെന്നെയാണെങ്കിലും എനിക്കറിയാം കുറേ പേര് എന്നെ കാത്ത് നിൽക്കുന്നുണ്ടാവും അല്ലേ. എവിടെ പോയി നമ്മുടെ ഷെമീസ്, അല്ലെ എവിടെ പോയി നമ്മുടെ ഇത്താത്ത, വീഡിയോ കണ്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുണ്ട്. അപ്പോൾ അവരൊന്നും മുഷിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടു. പിന്നെ കൈ ഏതായാലും നിങ്ങൾ ഇനി 10 പേരെടുത്താൽ സ്റ്റോക്കുള്ളൊരു ഐറ്റം ഉള്ളത് കാണിച്ചു തരാനാണ് വന്നത്. പിന്നെ വേറൊരു കാര്യം, ഇതുവരെ നമ്മൾ കാണിക്കാത്തൊരു ഐറ്റം ഇതിലുണ്ട്. ചെറിയ വീഡിയോ ആണെങ്കിലും വേറെ ഒന്നല്ല, ഫ്രണ്ടിൽ സിബില്ലാത്ത കുറച്ച് മാക്സികൾ കുറച്ച് ആൾക്കാർ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഫ്രീ സൈസിലാണ്. 44 ചെസ്റ്റ് 56 ലെങ്തി എന്ന അളവിലുള്ള മാക്സിയാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് അതൊന്ന് കാണാം കേട്ടോ. ഫ്രീ സൈസിലാണ്, ഫ്രണ്ടിൽ സിബില്ലാത്താണ്, അൽഫൈൻ ആണ്. റേറ്റ് വന്നിട്ട് 480 പ്ലസ് ഷിപ്പിംഗ് 50 രൂപ. ഓക്കെ, കാണാം. ഈ ഒരു പ്രിന്റിൽ നമ്മൾ ഇന്നലെ കണ്ടതാണ്. പക്ഷെ ഈ ഒരു സൈസിലും അല്ല, ഈ ഒരു സൈസിലും അല്ല, ഇതേപോലെ സിബില്ലാത്ത രീതിയിലും അല്ല. ഏതായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ ഒരുപാട് നീണ്ടുപോയി, അപ്പൊ ഇനിയും സ്റ്റോക്ക് കാണിക്കാനുണ്ട്. ഞാൻ അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്തതാണ്. അപ്പോൾ അൽഫൈൻ മാക്സി, അപ്പൊ ഇതാ ഒരു അൽഫൈൻ മാക്സി. എന്നത്തെയും പോലെ ഞാൻ പറഞ്ഞു, മൊഞ്ചുള്ള മാക്സി. ഇതാ മൊഞ്ചുള്ളൊരു മാക്സി, ഫ്രണ്ടിൽ സിബില്ല, അൽഫൈനിൽ വരുന്നതാണ്. കണ്ടല്ലോ, നല്ല 3/4 സ്ലീവ് ഒക്കെ ഉണ്ട്. ലെങ്ത് വന്നിട്ട് 5 6 56 56 ലെങ്ത്തിൽ വരുന്നതാണ്. 44 ചെസ്റ്റ് വീതി ഉണ്ടാവും. കണ്ടില്ലേ, നല്ലൊരു ബ്ലൂ ആണ്. ഈ ഒരു പ്രിന്റിൽ നമ്മൾ ഇന്നലെ 3XL കണ്ട 2XL കണ്ടു അല്ലേ. കണ്ടല്ലോ, ഇന്നത്തെ വീഡിയോയിൽ കാണാത്തവരൊന്ന് കണ്ടു നോക്കിട്ടോ. നല്ല മൊഞ്ചുള്ള മാക്സി കണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെ മൊഞ്ചുള്ള മാക്സികൾക്കായിട്ട് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. കമന്റ് ബോക്സിൽ നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടാട്ടോ, വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ടാവും. അതൊന്ന് കണ്ടുപിടിക്കാനും അറിയില്ല, ജോയിൻ ചെയ്യാൻ അറിയാത്തവർ ജസ്റ്റ് എനിക്കൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി, വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് തരാൻ പറഞ്ഞിട്ട്. ചിലപ്പോൾ അപ്പം തന്നെ മെസ്സേജ് നോക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ അപ്പം തന്നെ ഞാൻ മെസ്സേജ് നോക്കിയിട്ടില്ലെങ്കിൽ എന്തെന്നെയാണെങ്കിലും മെസ്സേജ് നോക്കും. അപ്പൊ അതാ കണ്ടല്ലോ കണ്ടല്ലോ. വേണ്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 8089971700 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ആക്കിക്കോ. ഇനി ഇതിന്റെ വേറെ കളർ കേട്ടോ. ഇതിന്റെ പ്രിന്റ് അല്ലേ? ഓക്കെ, പ്രിന്റ് കാണിച്ചു തരാൻ വന്നത് കണ്ടല്ലോ. ഇതാണ് പ്രിന്റ്, നല്ലൊരു വീനക്കാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ട് വാവ്, മസ്റ്റാർഡ് യെല്ലോ എന്നല്ലത് ഗേസ്, മസ്റ്റാർഡ് യെല്ലോന്റെ കുറച്ച് ഡീപ്പ് കളർ അല്ലേ. നിക്കണ്ടില്ലേ നിങ്ങൾ? ഇത് അടുത്തേക്ക് പിടിക്കുമ്പോൾ ഒരു ഗുമ്മില്ലാത്ത പോലെ തോന്നും. ദാ ഈ വിട്ട് നിൽക്കുന്ന ആ ഒരു കളറാണ് ഇതിന് വന്നിട്ടുള്ളത്. റേറ്റ് വന്നിട്ട് 480 പ്ലസ് ഷിപ്പിംഗ് 50 റുപ്പീസ്. ഓക്കെ, നല്ലൊരു പൂവ്. ഞാനിപ്പോൾ അതിൻ്റെ പ്രിന്റ് അടുത്തേക്ക് വന്നപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയില്ല. ഇതിൽ വന്നപ്പോഴാണ് ഇതിൻ്റെ പൂവ് ഇങ്ങനെ വട്ടത്തിലാണ് മനസ്സിലായത് കേട്ടോ. കണ്ടോ, പിന്നെ നമ്മൾ ഈ കോട്ടൺ മാക്സിലൊക്കെ വരുന്ന പോലുള്ള എന്താ പറയുക, പിന്നെ എടുത്ത് കാണിക്കുന്ന സൈസ് പ്രിന്റ് അല്ല. അപ്പം എല്ലാത്തിനും ഇതേപോലത്തെ പ്രിന്റ് തന്നെ വരുന്നത്. അതായത് കഴുകിയാൽ പോകുമെന്ന് കുറേ ആളുകൾക്ക് ഡൗട്ട് ഉണ്ടാവും. പക്ഷെ കോട്ടൺ മാക്സി കാണുന്ന പോലെ ഇത് ഈ ക്ലോത്തിൽ തന്നെ വരുന്നൊരു പ്രിന്റ് ആയിട്ടാണ് ഉള്ളത് കേട്ടോ. ഉണ്ടല്ലോ, നല്ല അടിപൊളി കളറാണ്. 44 ചെസ്റ്റ്, 56 ലെങ്ത്. ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. ഈ ഒരു കളർ കുറേ എൻക്വയറി എനിക്കുണ്ട്. കണ്ടല്ലോ. ഇനി ഇതിൻ്റെ അടുത്ത കളർ കാണാം. ചോദിച്ചാൽ മെറൂൺ അല്ല, റെഡ് ആണോ ചോദിച്ചാൽ റെഡ് അല്ല. പിന്നെ ഇതെന്ത് കളറാ? രണ്ടാൾക്കും കൂടി ഉണ്ടായ ഒരു കളറാണത് അല്ലേ? Wow wow. Alpine maxi, 56 length, 44 chest കേട്ടോ. ഓക്കെ, നിൽക്കണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. കൂടുതൽ പറയുന്നില്ല, കാരണം വീഡിയോ അങ്ങനെ നീണ്ടുപോവും. മൊഞ്ചുള്ള മാക്സി. അപ്പം ഇനി ഈ മൊഞ്ചുള്ള മാക്സി ഫ്രണ്ടിൽ സിപ്പില്ലാത്തത് ഇതേ മെഷർമെന്റിൽ വരുന്ന നെക്സ്റ്റ് പ്രിന്റ് ഉണ്ടല്ലോ. ഇത് നേവി ബ്ലൂ ആണ്. ഓക്കെ, ഈ കളർ കേട്ടോ, കണ്ടില്ലേ, ഈ ഒരു കളറിലാണ് വരുന്നത്. വാവ്, നേവി ബ്ലൂവിൽ ഇതാ ഇങ്ങനെ ഒരു റോസ്, റോസ് ആണോ അത് വയലറ്റ് ആണോ ഗൈസ്? എന്നത്തെയും പോലെ കളറിനൊരു സംശയമാണ് ഈ താത്താക്കെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഏതായാലും സ്ക്രീൻഷോട്ട് എടുത്തോളി. ടപ്പട്ടപ്പേന്ന് പറഞ്ഞു പോകാൻ വേണ്ടി വന്നതാണ്. കുറേ പരിപാടികളുണ്ട്, സമയം ഒരുപാടായിട്ടുണ്ട്, എനിക്ക് ഇനിയും പാക്കിംഗ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് ഇന്നലെ നമ്മൾ കാണിച്ചു തന്നിട്ടില്ല, അതുകൊണ്ട് കാണിച്ചു തരാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ 44 ചെസ്റ്റ്, 5-6 ലെങ്ത്, 56 ലെങ്ത് കേട്ടോ. ഇനി ഇതിന്റെ കളർ ഷെയ്ഡ് വന്നിട്ട് എടുത്താ സ്ക്രീൻഷോട്ട് എടുത്താ. ഇനി അടുത്ത കളർ മെറൂണിലാണ്. ഇത് വെറും ഈ ഒരു ഡിസൈൻ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു എത്ര ഫിഗർ ഉണ്ടാവില്ല. പക്ഷേ ഈ ഡിസൈൻ്റെ ഇടയിൽ കൂടെ ഈ ഒരു കളർ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇതൊരു വെറൈറ്റി ലുക്ക് ആവുകയാണ്. കണ്ടോ, വിട്ടു നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുന്നത്. അൽഫൈൻ ക്ലോത്ത് ആണ്. നെക്ക് വന്നിട്ട് കണ്ടില്ലേ നിങ്ങൾ, നല്ല അടിപൊളി നെക്കാണ്. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പിടിച്ച കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഒതുങ്ങി ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഇനി വന്നിട്ട് കളർ കാണിച്ചു തരാം. ഏയ്ഷ്, മുന്തിരി കളർ അല്ലേ? മുന്തിരി കളർ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടല്ലോ. ഇപ്പൊ ഫ്രണ്ടിൽ ഇവിടെ സിബില്ല, കുറേ ആൾക്കാർ ചോദിച്ചപ്പോൾ അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇവിടെ സിബ് വരുന്നില്ല. അൽഫയിലാണ്. 5-6, 56 ലെങ്ത് ആണ്, 44 ചെസ്റ്റ് വിടുത്താണ് കേട്ടോ.
ഓക്കെ, അൽഫൈലാണ്. അൽഫൈൻ ഒറിജിനൽ ക്ലോത്ത് ആണ് കേട്ടോ. സെക്കൻഡ് ക്വാളിറ്റി അല്ല, ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. 480 plus shipping 50 rupees ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണാം. അപ്പോൾ മൂന്ന് കളർ കണ്ടു, രണ്ട് മോഡലും കണ്ടു, രണ്ട് ഡിസൈനും കണ്ടു, രണ്ട് ഡിസൈന് മൂന്ന് കളർ ചേഞ്ചും കണ്ടു അല്ലേ. ഇനി കളറിലാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നിരിക്കുന്നത്. ആഷ് ബ്ലൂ ഗ്രീൻ, എന്ത് പറയണമെന്നറിയില്ല, ഒരു വെറൈറ്റി വെറൈറ്റി തന്നെയാണ്. ആഷാണോ വെച്ചാൽ ആഷാണ്, പക്ഷെ ഒരു ഗ്രീൻ കളർന്ന ആഷാട്ടോ, ബ്ലൂ കളർന്നല്ല, ഒരു ഗ്രീൻ കളർന്ന ആഷാണ്. ഓക്കെ, അപ്പൊ ഇതാ ഗൈസ്, അപ്പൊ ഇതിന് കൂടുതൽ കാണിച്ചു തരണല്ലോ. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. വാവ്, കൂടുതൽ പോയി നമ്മുടെ മമ്മൂസിന്റെ പേര് ഇല്ലെങ്കിൽ ഞാനിത് മൊഞ്ചത്തി എന്നാക്കിയിരുന്നു, കാരണം മൊഞ്ചത്തി തന്നെയാണ് ഗൈസ്. ഇത് കണ്ടോ, ഇതും ഒരു വെറൈറ്റി കളറാണ്. ഇത് കാണുമ്പോൾ എവിടെയോ ഒരു ലൈറ്റ് ലാവൻഡറോ റോസോ ഓറഞ്ചോ എന്താണ് ഫീൽ ചെയ്യുന്നത്, വയലറ്റോ ഒന്നും പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ട സെയിം കളർ തന്നെയാണ്, കണ്ടില്ലേ? നല്ല എന്താ പറയുക, നല്ലൊരു വെറൈറ്റി കളർ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. കരിനീലയാണ് ഇതിന്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ഡിസൈൻ വരുന്നത്. അതിന്റെ ഇടയിൽ ദാ ഇതേ കളറാണ് കേട്ടോ. കണ്ടല്ലോ, ഇനി കൂടുതൽ പറയണ്ടല്ലോ. ഡിസൈൻ കാണണോ? ആ, ഇനിയിപ്പോ ഡിസൈൻ കണ്ടില്ല എന്ന് വേണ്ട, ഇങ്ങനത്തെ പൂക്കളാണ് കേട്ടോ. അൽഫൈൻ വീണ്ടും പറയണ്ടല്ലോ, 44 chest, 56 length. ദാ ഇങ്ങനെ ഒരു കളറാണ്. സെയിം വീഡിയോ കാണുന്ന സെയിം ആണ് കേട്ടോ. അവിടെ വീഡിയോ കാണുന്ന സെയിം കളറാണ്. എല്ലാം തന്നെ ഒരു വെറൈറ്റിയാണ്. ഒന്നര മിക്സ് ആക്കിയിരിക്കുകയാണ് കളർ. നമ്മളിപ്പം നീലത്തിൽ മുക്കി എന്നൊക്കെ പറയില്ലേ, വെള്ള വൈറ്റ് ക്ലോത്ത് കൊണ്ട് നീലത്തിൽ മുക്കി എന്ന് പറഞ്ഞ മാതിരിക്ക് ഏതോ ഒരു കളറിന് ഏതോ ഒരു കാര്യത്തിലൊക്കെ മുക്കി പിടിച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി വെറൈറ്റി കളറാണ്. നല്ല അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ, നെക്ക് വന്നില്ലേ, അതിന്റെ സ്ലീവ്. സ്ക്രീൻഷോട്ട് എടുക്കണാ? എടുത്തോളും. വൺ വേർഡ് മൊഞ്ചത്തി മാക്സി. അപ്പോ ഫ്രണ്ടിൽ സിബില്ലാത്ത രീതിയിൽ ഇതേ സൈസിലാണ് ഇപ്പൊ ഞാൻ എടുത്തത്. മൂന്ന് ഡിസൈനിലാണ് വന്നത്, മൂന്ന് കളർ ചേഞ്ച് ആയിട്ടാണ് ഇപ്പൊ നമ്മൾ കണ്ടല്ലേ. ഇനി ഓക്കെ, ഇനി 2 ദിവസം മുമ്പ് നമ്മൾ കാണിച്ചൊരു മോഡല് സൈസ് XL വന്നത് കാണിച്ചു തരാം കേട്ടോ. ഇത് റയോണിലാണ്, അൽഫയിലല്ല. ഇതിന്റെ റേറ്റ് വന്നിട്ട് 550 രൂപയാണ് കേട്ടോ. 550 രൂപയാണ് റേറ്റ് വന്നിട്ട് 550. ഇന്നലെ ആരോ എനിക്കിട്ടോ താങ്ങിയൊരു കമന്റ് വന്നിട്ട് നമ്മൾ 550 താത്താണ്, 50 50.
എങ്ങനെയുണ്ട് അല്ലേ?
കുഴപ്പമില്ല.
60 ലെങ്ത്.
പോ, നമുക്ക് നൈറ്റ് പോവാ.
ഇത് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചാണ്. അപ്പൊ ഇത് കുറച്ചും കൂടി പീസ് എടുത്തു വന്ന് XXL കിട്ടിയിരുന്നു. ഇന്നിപ്പോ വന്നത് XL ആണ് കേട്ടോ. നേവി ബ്ലൂ ആൻഡ് ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത്.
ഞാൻ പോട്ടെ, എന്നാലും പോട്ടെ, എന്നാല് ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ.
550 റുപ്പീസാണ് നിങ്ങൾ ഇതിന് അയച്ചു തരേണ്ടത്.
എന്നാല് എവിടെ
കൂടുതൽ ഷോ കാണിക്കുന്നില്ല.
എന്നാ പോവാ.
വാവ്, ഓക്കെ. ഇനി ഇതിന്റെ ബ്ലാക്ക് കേട്ടോ.
നല്ലൊക്കെയാണ്.
ഇനി ബ്ലാക്കിലാണ്, സെയിം തന്നെയാണ്.
എടുത്ത മോക്ക് ചാവിയില്ലല്ലോ. എന്നാ കാക്ക കൊണ്ടേ കൊടുക്ക്,
ഇനി ഇതിന് ബാക്ക് കാണിച്ചു തന്നില്ല എന്നുണ്ടല്ലോ. ബാക്കും ഇങ്ങോട്ട് ബാക്കിലും ഇതേപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ.
കൊടുക്കടാ, കൊടുക്ക് കൊടുക്ക്.
നല്ല കട്ട ബ്ലാക്കും, നല്ല കട്ട ബ്ലാക്കാണ് കേട്ടോ. നല്ല റോസ് കളർ ഫ്ലവറാണ് കൊടുത്തിരിക്കുന്നത് മൊത്തം.
ഡ്രസ്.
Okay, rayon maxi 550 rupees, 48 chest, 16 length കേട്ടോ. റയോണാണ്. റയോൺ ആകുമ്പോൾ ചുരുങ്ങും, അങ്ങനെ ആവും ഇങ്ങനെ ആവും ഒക്കെ ചോദിക്കുന്നുണ്ട്. റയോൺ മാക്സി ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു കമ്പനീൻ്റെ മാക്സി പിന്നെയും മറ്റിൻ്റെ പോലെയല്ല ഈട് നിൽക്കും. പക്ഷെ എന്നാലും റയോൺ മാക്സി ഒരു മാസം ഉപയോഗിച്ചാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് വാങ്ങുന്ന ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. കാരണം ഇടാൻ നല്ല സുഖമാണ് ഈ ഒരു മാക്സി ഇടാൻ വേണ്ടിയിട്ട്. 3 മാസം ലൈഫ് കിട്ടിയാലും കുഴപ്പമില്ല, 500 രൂപ പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. ഒരു മാസം ഉപയോഗിച്ചാലും 500 പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നവരുണ്ട്. ചില ആളുകളാണ് 200-ന്റെ മാക്സി ലൈഫ് എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നത്. അതായത് ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ട്. കാരണം ഇത് ഇട്ട് കഴിഞ്ഞാൽ അത്രയും നല്ല, എന്താ പറയുക, നമ്മുടെ ശരീരത്തിൽ റയോൺ മാക്സി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇട്ടിട്ട് തന്നെ തോന്നില്ല. പോളിസ്റ്ററിന്റെ ചൂടോ കാര്യങ്ങളോ ഉണ്ടാവില്ല. അതാണ് ഈ റയോണിന്റെ പ്രത്യേകത കേട്ടോ. അൽഫൈൻ അങ്ങനെയല്ല, റയോണിനേക്കാളും കൂടുതൽ ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. അപ്പൊ ഇത് കണ്ടല്ലോ, മൊഞ്ചത്തി മാക്സി. നമ്മളെ കൊറിയർ എടുക്കാൻ നമ്മുടെ പയ്യൻ വന്നിട്ടുണ്ട്. അവൻ എൻ്റെ ഡയലോഗ് കേട്ടിട്ട് അവിടെ ഇരുന്ന് ചിരിക്കണ്ടാവും. മാസ്ക് ഇട്ട കൊണ്ട് ഇപ്പൊ ഈ മാസ്ക് ഇപ്പൊ ഫാഷൻ ആയതുകൊണ്ട് നിന്റെ ചിരി കാണുന്നില്ല. എനിക്കറിയാം നീ ചിരിക്കുണ്ടാവുന്ന്. 60 ലെങ്ത്തിൽ വരുന്നതാണ്. ഇത് നേവി ബ്ലൂ ആൻഡ് ബ്ലാക്കിലാണ് ഇതുള്ളത്. ഇത് നേവി ബ്ലൂ അല്ലേ?
ആ, ഇത്
ആ, നേവി ബ്ലൂ ആൻഡ് ബ്ലാക്കിലാണ് ഇത് വരുന്നത്. ഇതിനി റീസ്റ്റോക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല, കാരണം നമ്മൾ ഇറക്കിയിട്ട് ലാസ്റ്റ് പീസാണ് ഇട്ടത്. ഇതിനി 2-3 കൂടി ഇവിടെ ഇരിക്കുന്നുണ്ട്.
വണ്ടി പിടിക്കണ്ട കേട്ടോ, പിടിക്കണ്ട, വണ്ടി പോണ്ടേ, പിടിക്കണ്ട കേട്ടോ.
റീസ്റ്റോക്ക് കിട്ടുമോ അറിയില്ല. ഇത് ഫസ്റ്റ് വരുന്ന 3 ആൾക്കാർക്ക് എന്തായാലും സാധനമുണ്ട്. നേവി ബ്ലൂ ആൻഡ് ബ്ലാക്ക്. ഇതിൽ കൂടുതൽ നേവി ബ്ലൂ ഞാൻ കാണിച്ചു തരുന്നില്ല, കാണോ?
നമുക്ക് അയിമ പോവാ, വണ്ടിമ പോവാ. വാ വാ, ആടെ മതിക്കണ പോവാണേ, വാ.
സെയിം തന്നെയാണേ. കണ്ടല്ലോ, ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മുടെ പയ്യനായിട്ട് ഒന്ന് സംസാരിച്ചു. ഫ്ലോ പോയോ പോയില്ലേ അറിയില്ല. ഏതായാലും കുറച്ച് കളക്ഷൻ മാത്രമേ ഈ വീഡിയോ കാണിച്ചു തരുന്നുള്ളൂ. ഇത്രയാണ് ഇപ്പൊ കാണിച്ചു തരുന്നത്. അത് കൂടാതെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതുണ്ടോ ചോദിച്ചു വരണം. ഇതൊന്നുണ്ട്, പക്ഷെ ഈ ക്ലോത്തിൽ സാധനം കിട്ടാണ്ട്. ഇന്നലെ ഒരാൾ കമന്റ് ഇട്ടിരുന്നു, വാട്സപ്പിലും മെസ്സേജ് ചെയ്തു, താത്ത എന്താണ് ഹെവി റയോൺ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. ഹെവി റയോണിന്റെ ഓപ്പൺ വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ട്. ഇതാണ് ഹെവി റയോൺ എന്ന് പറഞ്ഞ അസാധ്യ ക്വാളിറ്റിയാണ്. ഇത് 950 റുപ്പീസ് വരെ ഇട്ട് കഴിഞ്ഞാലും ഒരാൾ വാങ്ങിയാൽ ഇതിനൊരു 950 രൂപ, 950 റുപ്പീസ് നമ്മൾ ഇട്ട് കഴിഞ്ഞാലും ഒരാളും ഇത് പിന്നെ ഇത്രയും റേറ്റ് ഉണ്ടോ ചോദിക്കില്ല. കാരണം അങ്ങനത്തെ ഒരു ക്വാളിറ്റിയിലാണ് ഇത് വരുന്നത്. ഹെവി റയോൺ എന്ന് പറയും. ഓക്കെ, ഒരു ഗൾഫ് ക്ലോത്ത് എല്ലൊക്കെയാണ് ഇത് വരുന്നത്. ഇത് ഒരു പീസ് ഉണ്ട്. ഓക്കെ, ഇതിന് നേവി ബ്ലൂ പ്രീ ബുക്കിങ്ങിൽ ഒരാൾ എടുത്തിട്ട് കിട്ടിയില്ല, അതിന് സെറ്റായിട്ട് വന്നതാ. കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഇതൊരു പീസ് ഉണ്ട്. ഇതിന്റെ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നത് 620 രൂപ കേട്ടോ, 620 റുപ്പീസിനാണ്. ഇത് 48 ചെസ്റ്റ് 60 ലെങ്ത്തിൽ വരുന്നതാണ്. അപ്പൊ ഈ ഒരു ക്ലോത്തിൽ വരുന്ന മോഡൽസ് ഒരുപാടുണ്ട്. വേണ്ടവർക്ക് പിക്ക് അയച്ചുതരാം, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ നിന്നാൽ മതി, പിക്ക് ഇടുന്നുണ്ട്. ഇന്നലെ ഒരു കളക്ഷൻ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് അവൈലബിൾ ആണ്. ഇതിപ്പോ തീർന്നിട്ടുണ്ടാവും. ഇത് നമ്മൾ വരുന്ന ഒരുപാട് ഇറക്കിയതല്ല ഗൈസ്. അപ്പൊ ആർക്കോ ഡൗട്ട്, പുതിയ മെമ്പേഴ്സ് ഡൗട്ട് ചോദിച്ചപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ മാക്സികൾ വേണ്ടവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇനി വന്നിട്ട് ഒരു പുതിയ മെമ്പേഴ്സ് വീഡിയോ കാണുന്നുണ്ട്, അതുകൊണ്ടാട്ടോ ഈ ഒരു കളക്ഷൻ നമ്മൾ മെഞ്ഞാമത്തെ വീഡിയോയിൽ ബാലൻസ് ഉള്ളത് ഈ ഒരു പ്രിന്റിലാണ്.
ഞാൻ പോട്ടെ. എനിക്ക് വരണം കേട്ടോ.
ഇതിൽ navy blue full sold out ആയിപ്പോയി. അറിയാത്തവർക്ക് അറിയാൻ കൂടി വേണ്ടിയിട്ട്. ഇത് പിന്നെ 56-ലും 60-ലും ലെങ്ത്തിലും അവൈലബിൾ ആണ്. രണ്ട് മൂന്നെണ്ണൊക്കെ കേട്ടോ, കൂടുതലില്ല. ഷോൾ മാക്സി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനത്തെ ഷോൾ മാക്സിസ് ആണ് ചെയ്യുന്നത്. പുതിയ കളക്ഷൻസ് ഒക്കെ വരും. വേണ്ടവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക കേട്ടോ. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോൾ ചിലപ്പോൾ പഴയ മാക്സികൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല, ഇല്ല എന്നും പറഞ്ഞാൽ പോവും. നിങ്ങൾ കളക്ഷൻ കാണാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇതുണ്ട് കേട്ടോ, 56 ലെങ്ത്തിലും 60 ലെങ്ത്തിലും ഇത് അവൈലബിൾ ആണ്. ഈ മെറൂൺ കളർ, ഈ പ്രിന്റ് അവൈലബിൾ ആണ്. നമ്മൾ റെഗുലർ ആയിട്ട് ഷോൾ മാക്സിന്റെ റേറ്റ് വരുന്ന 550 ആണ്. റയോണിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞിട്ട് വീഡിയോ ഇവിടെ നിർത്തുകയാണ്. കാരണം ഒരുപാട് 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 പരിപാടികൾ അവിടെ കിടക്കുന്നുണ്ട്. അത് കൂടാതെ വീഡിയോ ഒരുപാട് ലോങ് ആയിട്ട് ചെയ്യണ്ടെന്നും കരുതി പുതിയ കളക്ഷനുമായിട്ട് ഇനിയും വരാം. ഇന്നത്തെ വീഡിയോ കാണാം. പകുതി സ്റ്റോക്ക് അവൈലബിൾ ആണ്, വേണ്ടവർ വാങ്ങിക്കോളാം. ഇനി അതല്ല, ഒരു മിനിറ്റ്, ഇനി ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, വീഡിയോ വരുമ്പോൾ അറിയുന്നില്ല, സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ അറിയില്ലെങ്കിൽ ഒക്കെ ചെയ്തുതരാം. പക്ഷേ നിങ്ങൾക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു 600 രൂപ ഒരു മാക്സിക്ക് വരുന്നത് 600 രൂപ ഷിപ്പിംഗ് ചാർജ് എടുക്കട്ടോ. രണ്ട് മാക്സിക്ക് 600 600 1200 വരുന്നില്ല, 1180 രൂപ. അതായത് 80 രൂപയാണ് രണ്ടെണ്ണത്തിന് ഷോൾ മാക്സിക്ക് റേറ്റ് വരുന്നത്. പിന്നെ മൂന്നാമത്തെ മാക്സിക്ക് നിങ്ങൾ ഷോൾ മാക്സി ആണെങ്കിൽ ഒരു 20 കൗണ്ട് ചെയ്ത് പോയാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ ഷിപ്പ് ചാർജ് കൂട്ടാം. ഇനി ഷിപ്പ് ചാർജ് കൂട്ടാൻ കഴിയില്ല, കുഴപ്പമില്ല. നിങ്ങൾക്ക് എത്ര മാക്സി വേണോ അതിൻ്റെ പേയ്മെൻറ്റ് എൻ്റെ ഗൂഗിൾ പേയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ കഴിയുന്നവരെ ഞാൻ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.